നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് vattoli Pazhassiraja സ്മാരക ഗ്രന്ഥാലയത്തിന്റെയും vattoli ശുചിത്വ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
vattoli Pazhassiraja സ്മാരക ഗ്രന്ഥാലയത്തിന്റെയും vattoli ശുചിത്വ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് പോലീസും എക്സൈസുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ബഹുജന കൂട്ടായ്മ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായാലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നായാലും ഒക്കെ തന്നെ ഈ കൊച്ചു കേരളത്തിലേക്ക് ലഹരി കടത്തുകയാണ്. ഇങ്ങനെ ലഹരിയുടെ ഭാഗമായിട്ട് നമ്മുടെ കൊച്ചു മക്കൾ, പുതിയ തലമുറ ഇന്ന് ലഹരിക്ക് അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ലഹരി വ്യാപനം. അത്രമാത്രം ഗുരുതരമായ രീതിയിലാണ് ഇപ്പോൾ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് നമുക്ക് എടുക്കാൻ കഴിയണം.
വായനശാല പ്രസിഡന്റ് എ കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല നേതൃസമിതി convener P Ashokan, M Chandran, K Sunilkumar, M Ashokan, M Roja, Leeshma Santhosh, P Usha എന്നിവർ സംസാരിച്ചു. കെ സനിൽകുമാർ കൺവീനറായും എം ചന്ദ്രൻ ചെയർമാനുമായി കർമ്മസമിതി രൂപീകരണവും നടന്നു. ചടങ്ങിൽ വെച്ച് vattoli Pazhassiraja സ്മാരക ഗ്രന്ഥാലയത്തെ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു.
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന്
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും
പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും.
Samagra news, Kuthuparamba.